Janahitham twenty twenty four brought you by one two three Cargo.
എല്ലാവരും നോൺ സ്റ്റോപ്പ് ടി വിയുടെ മുമ്പിലും യൂട്യൂബിന് മുമ്പിലും like hooked on to all of these devices, എന്താണ് നടക്കുന്നതെന്ന് അറിയാനായിട്ട്. അപ്പോൾ എന്തായാലും ഇലക്ഷൻ അപ്ഡേറ്റ്സുമായിട്ട് right now I have Mahesh joining with me. എൻ്റെ ഷോയിൽ തന്നെ ആദ്യമായിട്ടാണ് മഹേഷ് ജോയിൻ ചെയ്യുന്നത്. ഹലോ മഹേഷ്.
നമസ്കാരം അഞ്ജന. കാരണം എല്ലാവരും ഇപ്പോൾ എങ്ങോട്ടാണ് ഈ പോക്ക് എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അഞ്ജനയുടെ എൻ്റെ പോക്കല്ല നോക്കുന്നത്, എല്ലാവരും വോട്ടിങ്ങിന് ശതമാനം ഇങ്ങനെ ഉയർന്നു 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 പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ തീർച്ചയായിട്ടും
കാരണം എനിക്ക് തോന്നുന്നത് തുടക്കം മുതൽ തന്നെ വളരെ വലിയ ആവേശത്തോടു കൂടിയാണ് നമ്മളെ കേരളത്തിലെ ജനങ്ങൾ വോട്ടിംഗ് സെൻറ്റേഴ്സിലേക്ക് പോയിക്കൊണ്ടിരുന്നത്.
ഉം. തീർച്ചയായിട്ടും
രാവിലെ ആറ് മണി മുതൽ അല്ലെങ്കിൽ അഞ്ച് മുപ്പത് മുതൽ തന്നെ ക്യൂവിൽ നിൽക്കുന്നവരെയാണ് നമുക്ക് കാണാൻ പറ്റിയത്.
ഉം.
ഏഴ് മണിക്കാണ് പോളിംഗ് ആരംഭിച്ചതെങ്കിൽ കൂടി തുടക്കം മുതൽ അത്രയേറെ വലിയ സാന്നിധ്യമാണ് അറിയിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പോളിംഗ്.
അത് നാട്ടിൽ ഭയങ്കര ചൂടും കൂടിയാണല്ലോ, അപ്പൊ അതിന്റെ ഒരു ചാലഞ്ച് ഉണ്ട്.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
പക്ഷെ എന്നിട്ടും നമ്മളെ ജനങ്ങള് ഓ അതിനൊരു കുറവും കാണിക്കാണ്ടാണ് ഇതിനായിട്ട്.
അല്ല, നമ്മുടെ ടൊവിനോ ആണ് നമ്മുടെ ബ്രാൻഡ് അംബാസഡർ.
അതെ
കാരണം യുവാക്കളെ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ നിയോഗിച്ച വ്യക്തിയാണ്.
അതെ
അദ്ദേഹമൊക്കെ വേർത്തൊലിച്ചിട്ടാണ് അദ്ദേഹം വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കണ്ടത്.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനെ അത്രയേറെ കടുത്ത ചൂടിലും തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിൻ്റെ ആവേശത്തിലും നടുവിലാണ് ഇപ്പോൾ കേരളത്തിലെ ആൾക്കാർക്ക് നിൽക്കുന്നത്.
ഉം.
ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന കണക്കനുസരിച്ചാണെങ്കിൽ ഇതൊരു എൺപതോ തൊണ്ണൂറിനടുത്ത് വരെ എത്താൻ സാധ്യതയുണ്ട് എന്നുള്ള കണക്കാണ് വരുന്നത്.
അതെ തീർച്ചയായിട്ടും.
ഇപ്പോൾ തന്നെ ഇപ്പോൾ ഒരു മണിക്കൂറാണ് നമുക്ക് പോളിംഗ് സമയമുള്ളത്. ആറ് മണി വരെ, അതായത് ഇന്ത്യൻ സമയം ആറ് മണി വരെ പോളിംഗ് ബൂത്തിൽ എത്തുന്നവർക്ക്, സ്ലിപ്പ് കൊടുത്തിട്ടുള്ളവർക്ക് തീർച്ചയായും വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിപ്പോൾ അവസാന നിമിഷം ചില തിരക്കുകളൊക്കെ ഉണ്ട്.
ഉം.
കാരണം ഈ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പല പ്രവർത്തകരും മറ്റ് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ മറ്റ് ബൂത്ത് കേന്ദ്രീകരിച്ചോ പോയിട്ടുണ്ട്.
ഉം.
അവരൊക്കെ തന്നെ ഒന്നുകിൽ രാവിലെ വോട്ട് ചെയ്ത് പോയവരാണ്, അല്ലെങ്കിൽ വൈകിട്ട് അവസാനം ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചവരാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവരൊക്കെ തന്നെ ഇപ്പോൾ വന്ന് ക്യൂവിൽ നിൽക്കുന്ന കാഴ്ച കാണുന്നുണ്ട്.
ഉം.
നമുക്ക് മൊത്തത്തിൽ നമ്മുടെ കേരളത്തിലെ ഓരോ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ശതമാനം നോക്കാം. ഇപ്പോൾ അതൊരു അറുപത് ശതമാനത്തിനടുത്ത് പല മേഖലയിൽ എത്തിയിരിക്കുന്ന, അറുപതിന് മുകളിലേക്ക് പോയ പല മണ്ഡലങ്ങളുണ്ട് താനും.
ഉം. അതെ. ഉം.
തിരുവനന്തപുരത്ത് ഇതുവരെ രേഖപ്പെടുത്തിയിരിക്കുന്ന അൻപത്തിയെട്ട് ദശാംശം രണ്ട് നാല് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
ഇനിയും ഒരു മണിക്കൂർ ബാക്കിയുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ ബാക്കിയെന്ന് വെച്ചാൽ പോളിംഗ് സമയം അവസാനിക്കാൻ വേണ്ടിയാണ് ഒരു മണിക്കൂർ.
ഉം.
അതുവരെ ക്യൂവിൽ നിൽക്കുന്നത് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ ഏഴ് മണി വരെ പോകാനും സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അങ്ങനെ തിരുവനന്തപുരത്ത് അൻപത്തിയെട്ട് ദശാംശം രണ്ട് നാല്, ആറ്റിങ്ങലിൽ അറുപത് ദശാംശം പൂജ്യം എട്ട് വരെ ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞു എന്നുള്ള കണക്കുണ്ട്.
ഉം. ഉം.
കൊല്ലത്താണെങ്കിൽ അൻപത്തിയെട്ട് ദശാംശം നാല് ആറ് ശതമാനം വരെ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ അൻപത്തഞ്ച് ദശാംശം നാല് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു.
ആഹാ.
അതുപോലെ തന്നെ മാവേലിക്കരയിലാണെങ്കിൽ അൻപത്തെട്ട് ദശാംശം മൂന്ന് മൂന്നിലാണ് എത്തിയിരിക്കുന്നത്. കോട്ടയത്ത് അൻപത്തെട്ട് ദശാംശം നാല് എട്ട്, എറണാകുളം അൻപത്തൊൻപത് ദശാംശം പൂജ്യം എട്ട്, തൃശ്ശൂർ അറുപത്തൊന്ന് ദശാംശം മൂന്ന് നാല്, പാലക്കാട് അറുപത്തൊന്ന് ദശാംശം ഒൻപത് ഒന്ന്, മലപ്പുറം അൻപത്തെട്ട് ദശാംശം മൂന്ന് രണ്ട്, വയനാട് അറുപത്തൊന്ന് ശതമാനം, കണ്ണൂർ അറുപത്തൊന്ന് ദശാംശം എട്ട് അഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആലപ്പുഴയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയും അറുപത്തൊന്ന് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു ഇതുവരെ.
ഉം.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗിക കണക്കാണ് കേട്ടോ ഇത്.
ആ.
അതുപോലെ ഇടുക്കിയിലാണെങ്കിൽ അൻപത്തിയേഴ് ദശാംശം മൂന്ന് ഒൻപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ചാലക്കുടിയിൽ അറുപത് ദശാംശം അഞ്ച് ഒൻപതുണ്ട്, ആലത്തൂരിൽ അൻപത്തൊൻപത് ദശാംശം അഞ്ച് ഒന്നുണ്ട്, പൊന്നാനിയിൽ അൻപത്തഞ്ച് ദശാംശം പൂജ്യം മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നു. കോഴിക്കോട് അറുപത് ദശാംശം പൂജ്യം എട്ട്, വടകര അൻപത്തി ഒൻപത് ദശാംശം ഒൻപത് അഞ്ച്, കാസർഗോഡ് അറുപത് ദശാംശം ഒൻപത് പൂജ്യം എന്നിങ്ങനെയുള്ള കണക്കുകളാണ് വരുന്നത്. ഏതായാലും പത്തനംതിട്ടയും പൊന്നാനിയും വടകരയും ഒക്കെയാണ് അല്പം കുറച്ചൊന്ന് പിറകിലോട്ട് പോയിട്ട് കാണിക്കുന്നത്.
ഉം
എന്നിരുന്നാലും അടുത്ത മണിക്കൂറിൽ വളരെ വലിയ പോളിംഗ് ശതമാനത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
ഉം
കാരണം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് പ്രത്യേകത, പലപ്പോഴും ഒറ്റ മുദ്രാവാക്യത്തിലൂടെയായിരിക്കും പല മുന്നണികളും വോട്ട് തേടി വരുന്നത്.
ഉം അതെ.
പക്ഷേ ഇത്തവണ പ്രതിരോധിച്ചുകൊണ്ട് പല പല മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് പല മുന്നണികളും ഇത്തവണ വോട്ട് തേടി രംഗത്ത് വന്നത്.
ഉം ഉം
നമുക്കറിയാം, എൻ ഡി എക്കെതിരെ കടുത്ത വിമർശനവുമായി പ്രതിഷേധവുമായി കേരളത്തിലാണെങ്കിൽ കൂടി ഇടതുപക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും ഒക്കെ തന്നെ ഒരുപാട് നീക്കങ്ങളുണ്ടായിരുന്നു.
ഉം
പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയം അത് യു ഡി എഫിനെതിരെ കൂടി പറഞ്ഞുകൊണ്ടാണ് എൽ ഡി എഫിൻ്റെ തന്ത്രപരമായ നീക്കം നടന്നത്. ദേശീയ തലത്തിൽ എൻ ഡി എ അതേ വിഷയത്തിൽ എതിർക്കുകയും അതുപോലെ തന്നെ ഇരട്ടത്താപ്പാണ് യു ഡി എഫ് കേരളത്തിൽ ഈ വിഷയം നടത്തുന്നത് തുടങ്ങിയ ചില നീക്കങ്ങളിലൂടെയാണ് എൽ ഡി എഫ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത്. എന്നാൽ അവസാനം എന്തിനേറെ പറയുന്നു, ഒരു ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാനൂരിലുണ്ടായിട്ടുള്ള സ്ഫോടനം ലാക്കൊക്കെ കൊണ്ട് യു ഡി എഫ് രംഗത്ത് വരികയും അത് പിടിച്ച് അങ്ങോട്ട് കയറാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്ത കാഴ്ച കണ്ടു.
അതെ. ഉം
അങ്ങനെ നിരവധി നിരവധി വിഷയങ്ങളിലൂടെയാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കൗതുകകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ഉം ഉം
ഏതായാലും ഇനിയിപ്പോൾ നമുക്ക് ആകെയുള്ള വിഷമം എന്ന് വെച്ചാൽ ജൂൺ നാല് വരെ കാത്തിരിക്കണ്ടേ എന്നുള്ളതാണ് എല്ലാവരും നിൽക്കുന്നത്.
അതെ, എന്താണ്? അതെ അതെ.
പണ്ടൊക്കെ ആണെങ്കിൽ എന്താ അറിയോ, വോട്ട് എടുത്ത് കഴിഞ്ഞ് വോട്ട് പെട്ടിയിലായി കഴിഞ്ഞാൽ അപ്പം തന്നെ സ്ട്രോങ് റൂമിൽ റൂമിലേക്ക് പോകും.
ഉം
അത് ഒന്നുകിൽ പിറ്റേന്ന് രാവിലെയാണ് തുടങ്ങുക, അല്ലെങ്കിൽ അന്ന് രാത്രി തന്നെ തുടങ്ങിയ എത്രയോ വർഷങ്ങളുണ്ട്.
ആഹാ.
പിറ്റേന്ന് രാവിലെ വോട്ടെണ്ണി തുടങ്ങുമ്പോൾ ആൾക്കാരിങ്ങനെ കാത്തു നിൽക്കും. കാരണം കളക്ടറേറ്റിന് മുമ്പിലൊക്കെ തന്നെ വോട്ടെണ്ണൽ കേന്ദ്രത്തിലൊക്കെ തന്നെ മൈക്ക് കെട്ടി ആൾക്കാർ അപ്പോൾ റിസൾട്ട് അറിയിക്കുന്ന ഒരു കാലമായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ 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 അതെ.
ഇന്നിപ്പം വി വി പാറ്റ് മെഷീനൊക്കെ വന്നു, അതുപോലെ യന്ത്രവൽകൃതമായ ഒരു സമൂഹത്തിലേക്ക് നമ്മൾ കടന്നപ്പോൾ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ആ മെഷീനിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ആരൊക്കെ സ്ഥാനാർത്ഥികൾക്ക് എത്രത്തോളം വോട്ട് കിട്ടുന്ന കൃത്യമായ സ്ലിപ്പ് ഇങ്ങോട്ട് കടന്നു വരികയാണ് ചെയ്യുന്നത്.
ഉം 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 അതെ.
അത് എണ്ണി തിട്ടപ്പെടുത്തുക അല്ലെങ്കിൽ കണക്കൂട്ടി തിട്ടപ്പെടുത്തുക മാത്രമേ വേണ്ടൂ.
ഉം
അല്ലാതെ ഓരോ സ്ലിപ്പ് എടുത്ത് നോക്കി ഇതാർക്കാണ് വോട്ട് ചെയ്തിരിക്കുന്നതെന്ന് മാറ്റി പ്രത്യേകം പ്രത്യേകം ബോക്സുകളിലാക്കി പിന്നീട് എണ്ണി തിട്ടപ്പെടുന്ന രീതിയൊന്നും ഇപ്പോൾ ഇല്ല.
ഉം
അതുകൊണ്ട് തന്നെ നമുക്ക് വോട്ടെണ്ണൽ പെട്ടെന്ന് കഴിയുമെങ്കിൽ കൂടി ജൂൺ നാല് വരെ കാത്തിരുന്നല്ലേ പറ്റൂ.
അതെ,
അതാണിപ്പോൾ കേരളത്തിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രവാസികളായിട്ടുള്ള മലയാളികളെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് ജൂൺ നാല് വരെ കാത്തിരിക്കണമല്ലോ എന്നുള്ളതാണ്. ഏതായാലും ജൂൺ നാല് വരെ കാത്തിരിക്കുമ്പോഴും നിങ്ങൾക്ക് ആവേശത്തോടു കൂടി ഇതിൽ പങ്കെടുക്കാൻ അവസരം നമ്മൾ Dilse ninety point eight F M ഒരുക്കുന്നുണ്ട്.
അതങ്ങ് വേഗം പോവുകയും ചെയ്യും. അതെ, യെസ്, കറക്റ്റ്.
തീർച്ചയായും അത് വലിയൊരു സമ്മാനവുമായിട്ടാണ് നമ്മൾ വരുന്നത് അല്ലേ?
വലിയൊരു സമ്മാനം എന്ന് പറഞ്ഞാൽ സാംസങ് ടെലിവിഷൻ ആണ് നമ്മളെ സമ്മാനമായിട്ട് നൽകുന്നത്. Dilse ninety point eight F M അതുപോലെ തന്നെ വൺ ടു ത്രീ കാർഗോയും കൂടെ ചേർന്ന്, വൺ ടു ത്രീ കാർഗോ എന്ന് പറയുമ്പോൾ എം എക്സാക്ട് എം ഗ്രൂപ്പിന് അണ്ടറിൽ വരുന്നതാണ്.
എം കാർഗോയുടെ അണ്ടറിൽ വരുന്നോ?
അപ്പോൾ അവരാണ് നമ്മളുടെ ശ്രോതാക്കൾക്ക്, നമ്മൾ എല്ലാവരും കൂടിയാണ് ശ്രോതാക്കൾക്ക് ഈ പറയുന്നൊരു ഗിഫ്റ്റ് നൽകുന്നത്. സോ ബേസിക്കലി ഇത്തവണ കേരളത്തിൽ you know basically മുന്നണിയിൽ നിങ്ങൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം, പ്രവചിക്കാം ആക്ച്വലി ഏതിൽ എത്ര സീറ്റ് കിട്ടുന്നുള്ള കാര്യം തന്നെ.
അതെ, തീർച്ചയായും. എത്ര സീറ്റുകൾ എങ്ങനെയൊക്കെയാണ് വരുന്നത്? അതെ
അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ജനഹിതം സ്പേസ് നിങ്ങളുടെ പേര് സ്പേസ് കേരളത്തിൽ ഇപ്പോൾ U D F, L D F, N D A ഈ പറയുന്ന മുന്നണികൾക്ക് എത്ര സീറ്റ് വീതം കിട്ടുന്നുള്ള കാര്യം നിങ്ങൾക്ക് പ്രവചിച്ച് പറയാം.
അതെ
അതോടൊപ്പം തന്നെ ദേശീയ തലത്തിലും ഇപ്പം ഇന്ത്യയിലും അതുപോലെ തന്നെ എൻ ഡി എയിലും എത്ര സീറ്റ് വീതം കിട്ടുന്നുള്ള കാര്യം കൂടി നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് പറയും. ഇതേ ഫോർമാറ്റ് ഫോളോ ചെയ്താൽ മതി. ജനഹിതം സ്പേസ് നിങ്ങളുടെ പേര് സ്പേസ് ഇപ്പം ഇന്ത്യ എത്ര സീറ്റുകൾ, എൻ ഡി എ എത്ര സീറ്റുകൾ എന്നുള്ള കാര്യമാണ് നിങ്ങൾ പറയേണ്ടത്.
അതെ. ഒരുപാട് പേർക്ക് വളരെ വലിയ രാഷ്ട്രീയ ബോധമുള്ള ഒരുപാട് പേര് സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്, നമ്മുടെ ശ്രോതാക്കളായിട്ട്.
അതെ
അവരൊക്കെ തന്നെ ചിലപ്പോൾ കൃത്യമായി പ്രവചിക്കും.
അതെ
എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ തന്നെ നമ്മൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന വോട്ട് എണ്ണം കൃത്യം ഓരോ സ്ഥാനാർത്ഥിക്കും കിട്ടുന്ന വോട്ട് വരെ കൃത്യമായി അടയാളപ്പെടുത്തി അയച്ചിട്ടുള്ള ഒരുപാട് ശ്രോതാക്കളുണ്ടായിരുന്നു. അത്തരം ശ്രോതാക്കൾക്കൊക്കെ തന്നെ കൃത്യമായി പ്രവചിക്കാനുള്ള അവസരം കൂടിയാണ്. കുറേ പേര് ഒരേ ഉത്തരം അയക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരേപോലെ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ നറുക്കെടുപ്പിലൂടെ വിജയികളെ കണ്ടെത്തുന്നതായിരിക്കും. ഏതായാലും കേരളത്തിലെ ഏ, ചായ്വ് എങ്ങോട്ടായിരിക്കും അല്ലെങ്കിൽ ഇന്ത്യ എങ്ങോട്ട് പോകും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ കൃത്യമായി അറിയിക്കുമ്പോൾ രണ്ട് പേർക്കും ഇതിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ രണ്ട് പേർക്കാണ് നമ്മൾ സാംസങ് ടെലിവിഷൻ സമ്മാനമായി നൽകുന്നത്.
ആബ്സല്യൂട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അതേ ഫോർമാറ്റിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. നമ്മൾ മെസ്സേജ് അയക്കുന്ന number zero four two seven double one nine zero eight. Thank you so much for joining, Mahesh.
Janahitham twenty twenty four.